ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രദർ ലിങ്സ്റ്റൺ. പ്രശസ്ത അമേരിക്കൻ ആക്ടറും ഡയറക്ടറും ആക്ടിവിസ്റ്റും അതിനേക്കാൾ ഉപരി സൂപ്പർമാൻ എന്ന പ്രസിദ്ധമായ സിനിമയിൽ ടൈറ്റിൽ റോൾ അവതരിപ്പിച്ച ക്രിസ്റ്റഫർ റീവ് ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നുണ്ട്: A hero is an ordinary individual who finds the strength to persevere and endure in spite of overwhelming obstacles. Christopher Reeve ഇങ്ങനെ പറഞ്ഞു വയ്ക്കുമ്പോൾ ഈ അടുത്തിടെ വായിച്ചു കേട്ട മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞ ഒരു പുരോഹിതൻ്റെ ജീവിതത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഫാദർ സോളമൻ, പരിമിതികളില്ലാത്ത എ സോളോ മാൻ. രണ്ടായിരത്തി ആറിൽ വൈദിക പട്ടം സ്വീകരിക്കുമ്പോൾ നൂറ് ശതമാനം കാഴ്ചയുണ്ടായിരുന്ന ഫാദർ സോളമൻ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഇദ്ദേഹത്തിന് ഇപ്പോൾ കയ്യിലുള്ളത് നൂറ് ശതമാനം അന്ധതയെന്ന് ചാലക്കുടി താലൂക്ക് ആശുപത്രി നൽകിയ സർട്ടിഫിക്കറ്റ്. എങ്കിലും അദ്ദേഹം പറയുന്നു, ഒരു നിഴലായി ചിലതൊക്കെ കാണാനായി സാധിക്കുമെന്ന്. ഭാരതത്തിലെ സി എം ഐ സഭയിലെ മധ്യപ്രദേശിലെ ആദിവാസി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ ബാധിച്ച പനിയെ തുടർന്നാണ് ഈ പുരോഹിതന് തൻ്റെ കാഴ്ച നഷ്ടമായത്. അക്കാലത്ത് ഫാദർ സോളമൻ ചിന്തിച്ചത് കാഴ്ച എങ്ങനെ തിരിച്ച് പിടിക്കാമെന്നല്ല, കാഴ്ചയില്ലാത്തവരെ എങ്ങനെ ചേർത്ത് പിടിക്കാമെന്നാണ്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അദ്ദേഹം എത്തിച്ചത് ജീവിതത്തിൽ ഒന്നുമല്ലാതായി തീരുമായിരുന്ന അറുന്നൂറിൽ പരം ഭിന്നശേഷിക്കാരെ ദർശന ക്ലബ് എന്ന ഒരു കൂരയുടെ കീഴിൽ അണിനിരത്തി. അദ്ദേഹം തനിക്കുണ്ടായിരുന്ന ന്യൂനതകളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ മറ്റുള്ളവരുടെ ഓരോരുത്തരുടെയും തന്നോടൊപ്പം തൻ്റെ ജീവിതാവസ്ഥയിൽ ജീവിക്കുന്നവരുടെ ഓരോ വ്യക്തികളുടെയും കഴിവുകളെ തൊട്ടുണർത്താനായി പരിശ്രമിച്ചു. അങ്ങനെ ആ ദർശന ക്ലബിലിപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ കാഴ്ച പരിമിതരുടെ നീന്തൽ ടീമുണ്ട്, രണ്ട് ക്രിക്കറ്റ് ടീമുണ്ട്, ചെസ് ടീമും ശിങ്കാരിമേളം ടീമുമുണ്ട്, നാടൻപാട്ട് സംഘമുണ്ട്, അംഗപരിമിതർക്ക് കൂടി അംഗങ്ങളായ ഓർക്കസ്ട്രയുണ്ട്, വീൽ ചെയർ ബാസ്ക്കറ്റ്ബോൾ ടീമുകളുണ്ട്, കേൾവി പരിമിതരുടെ വടംവലി സംഘമുണ്ട്. നൂറുകണക്കിന് വേദികളിൽ സംഘങ്ങൾ ഇവരുടെ കഴിവുകൾ തെളിയിച്ച് സമ്മാനങ്ങൾ നേടി. എന്നാൽ ഇതെല്ലാം ഫാദർ സോളമൻ്റെ പ്രയത്നഫലം കൊണ്ട് മാത്രമാണ്.
സ്നേഹമുള്ളവരെ, ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെറിയ പരിമിതികളുണ്ടാകുമ്പോൾ ആ പരിമിതികൾക്ക് ചുറ്റും മാത്രം നിന്നുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ വട്ടം വലയാറുണ്ട്. എന്നാൽ ഈ പുരോഹിതൻ ഫാദർ സോളമൻ നമുക്ക് വലിയ മാതൃകയാണ്. തൻ്റെ നിസാരമായ പരിമിതികളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ തന്നെപ്പോലെ ഭിന്നശേഷിയുള്ള ആളുകളുമായി കണ്ടുപിടിക്കുകയും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടു നടക്കുവാൻ ചെന്ന ഈ അച്ഛൻ ഒരു സൂപ്പർ ഹീറോ തന്നെയാണ്. ക്രിസ്റ്റഫർ റീവ് പറയുന്നത് പോലെ, A hero is an ordinary individual who finds the strength to persevere and endure in spite of overwhelming obstacles. Yes, Father Solomon ഒരു ഹീറോയാണ്. നമുക്ക് എന്ന് മാതൃകയാക്കാവുന്ന ഹീറോ. നമുക്ക് ചിന്തിക്കാം, എൻ്റെ ജീവിതം കൊണ്ട് നിസ്സാരമായുള്ള ഒരുപാട് കഴിവുകളുള്ള, ഒരുപാട് കുറവുകളെ നികത്തി വളർത്തിയെടുത്ത ഈ ജീവിതം കൊണ്ട് ഞാനെന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. അങ്ങനെ മറ്റുള്ളവർക്ക് അവരുടെ കഴിവുകളെ വളർത്തിയെടുക്കാനോ ചെറിയ ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഒരു സൂപ്പർ ഹീറോ ആയി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ഇപ്പോൾ ഈ വൈദികൻ ജോലി ചെയ്യുന്നത് തൃശ്ശൂർ അമല മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കടന്നു വരുന്ന രോഗികൾക്ക് കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഫാദർ സോളമൻ ഒരു ഹീറോയാണ്, എ സോളോ മാൻ. നമുക്കും അച്ഛൻ്റെ ഈ നല്ല ചിന്തകളെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താം. മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ ഹീറോ ആക്കുന്നതോടൊപ്പം നമ്മളും ഹീറോ ആയിത്തീരുന്നുള്ള വലിയ ചിന്ത നമ്മുടെ മനസ്സിലെപ്പോഴും നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ഉണ്ടാകട്ടെ.